ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കുട്ടികളടക്കം 40ഓളം പേർ മരിച്ചതായി റിപ്പോർട്ട്. ഈ സ്കൂളിൽ അഭയാർത്ഥികളെയും താമസിപ്പിച്ചിരുന്നു. ഇവരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടുകൾക്ക് നേരെയും ആക്രമണം നടത്തിയിട്ടുണ്ട് ഇസ്രായേൽ. മേഖലയിലെ സ്കൂളിന് നേരെ തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയ വിവരം ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. UNRWAക്ക് നേരെ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം സമ്മതിച്ചിരിക്കുന്നത്. ഗാസയിലും ഫലസ്തീനിലെ മറ്റു പ്രദേശങ്ങളിലും മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിന് നേതൃത്വം നൽകുന്ന സംഘടനയാണ് ഐക്യരാഷ്ട്രസഭയുടെ UNRWA. പരിക്കേറ്റവരിൽ നിരവധി പേരുടെ പരിക്ക് ഗുരുതരമായതിനാൽ മരണനിരക്ക് ഇനിയും ഉയർന്നേക്കുമെന്ന് ഗാസയിൽ പ്രവർത്തിക്കുന്ന ഫലസ്തീന്റെ മീഡിയ ഓഫീസ് ഡയറക്ടർ അൽ തവാബ്ത അറിയിച്ചു. UNRWAക്ക് നേരെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകാമെന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുള്ളതായിരുന്നു. അഭയാർത്ഥികളെ പാർപ്പിക്കാൻ വേണ്ടി ഐക്യരാഷ്ട്രസഭ ഈ സ്കൂളും പരിസരവും ഉപയോഗിച്ചു വരികയായിരുന്നു. ഇസ്രായേലിന്റെ വാദം ഈ സ്കൂൾ ഹമാസിന്റെ സുരക്ഷിത താവളമായി മാറിയെന്നാണ്. എന്നാൽ ഈ ആരോപണത്തെ ഫലസ്തീന്റെ Gaza media office director Al Thawabta നിഷേധിച്ചു. കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കഥകളിലൂടെ ഇസ്രായേൽ തങ്ങളുടെ ആക്രമണങ്ങളെയും കുറ്റകൃത്യങ്ങളെയും ന്യായീകരിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഡസൻ കണക്കിന് അഭയാർത്ഥികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നും അവർക്കെതിരെ നുണപ്രചാരണം നടത്തുകയാണ് ഇസ്രായേലെന്നും അദ്ദേഹം ഇതിനോട് കൂട്ടിച്ചേർത്തു. നേരത്തെ UNRWA ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബില്ലിന് അംഗീകാരം നൽകാനുള്ള പ്രാഥമിക പ്രമേയം ഇസ്രായേൽ പാർലമെന്റ് പാസാക്കിയിരുന്നു. ഇസ്രായേൽ അവർ ഹോം പാർട്ടി അംഗമായ യൂലിയ മൽനോസ്കി അവതരിപ്പിച്ച ബില്ലിന് 6 പേർ എതിർത്തപ്പോൾ 42 സെനറ്റ് അംഗങ്ങളായിരുന്നു പിന്തുണച്ചത്. നേരത്തെ ഒക്ടോബർ 7 ഹമാസിന്റെ തൂഫാനുൽ അക്സ ഓപ്പറേഷനിൽ UNRWA ജീവനക്കാർ പങ്കാളികളായി എന്ന കള്ളം ഇസ്രായേൽ കാടടച്ച് പ്രചരിപ്പിച്ചിരുന്നു. തുടർന്ന് ഇവർക്ക് സഹായം നൽകുന്നത് നിർത്തിവെക്കാൻ ലോകരാഷ്ട്രങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഇതോടെ സാമ്പത്തികമായി വലഞ്ഞ ഏജൻസി അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുകയായിരുന്നു. ഒടുവിൽ മുൻ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വതന്ത്ര അന്വേഷണത്തിൽ ഇസ്രായേലിന്റെ ആരോപണം കള്ളമാണെന്ന് തെളിഞ്ഞതോടെയാണ് സഹായ വിതരണം പുനരാരംഭിക്കാൻ വിവിധ രാഷ്ട്രങ്ങൾ തീരുമാനിച്ചത്. ഒക്ടോബർ 7 മുതൽ ഗാസയിലും ഫലസ്തീന്റെ ഇതര ഭാഗങ്ങളിലുമായി നടന്ന ആക്രമണങ്ങളിൽ 36,500 പേർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ വലിയൊരു വിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്.